കഴിഞ്ഞ കുറേ വർഷങ്ങളായി ജാതിമത വർണ്ണ ഭേദമന്യേ കൂട്ടായ്മയുടെ ചരിത്രം രചിച്ച മണ്ണ് ചാത്തല്ലൂർ. പൊതുവായ കാര്യങ്ങളിൽ കൂട്ടായ തീരുമാനങ്ങളെടുത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറഞ്ഞ് ചർച്ച ചെയ്ത് പരിഹരിച്ച് എല്ലാവരെയും ചേർത്ത് പിടിച്ച് മുന്നോട്ടു പോയ നാട്. എത്രയൊക്കെ സ്വരച്ചേർച്ചകളുണ്ടായാലും നാടിന്റെ പ്രശ്നത്തിന് ഒന്നിച്ചു നിന്ന ചരിത്രമാണ് ചാത്തല്ലൂരിനുള്ളത്. എടവണ്ണ പഞ്ചായത്തിലെ, ഒരുപക്ഷെ മലപ്പുറം ജില്ലയിലെ തന്നെ സാംസ്കാരികമായി നിരവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ മണ്ണാണ് ചാത്തല്ലൂർ. അതിനുദാഹരണമാണ് പുതിയ കെട്ടിടത്തിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നവോദയ ഗ്രന്ഥാലയം. ഹരിശ്ചന്ദ്ര കലാവേദി, സഹൃദയ ക്ലബ്ബ് എന്നിവ ഈ നാടിന്റെ ചരിത്രത്തിൽ സ്വർണ്ണലിപികളാൽ എഴുതപ്പെടേണ്ട പേരുകളാണ്. ചൂട്ട്, Navodaya, V one club, Y M C, Westland, Youth Commandos, Yuvashakti, Black and White, Lions Club തുടങ്ങിയ നിരവധി സംഘടനകൾ നാട്ടിൽ പ്രവർത്തിച്ചു വരുന്നു. അങ്ങനെ അങ്ങനെ പ്രവർത്തനം കൊണ്ടും പെരുമ കൊണ്ടും നിരവധി സ്ഥലങ്ങളിലേക്ക് പേരുകേട്ട കൂട്ടായ്മകളുണ്ട് നമ്മുടെ നാട്ടിൽ. അതിലൂടെ വളർന്നുവന്ന നിരവധി കലാകാരന്മാർ വിദ്യാഭ്യാസ മേഖലയിലും പുരോഗതി കാഴ്ചവെച്ചവർ, സർക്കാർ ജോലിയിലേക്ക് നടന്നു കയറിയവർ, തങ്ങൾ ചെയ്യുന്ന തൊഴിലിടങ്ങളിൽ മികവ് തെളിയിച്ചവർ, കൃഷിയിലാവാം, മറ്റ് കലാമേഖലകളിലാവാം. അങ്ങനെ അങ്ങനെ ചരിത്രം പറയുമ്പോൾ അഭിമാനിക്കാവുന്ന നിരവധി മുഹൂർത്തങ്ങൾ, വ്യക്തികൾ, സംഭവങ്ങൾ എല്ലാം നമ്മുടെ നാട്ടിലുണ്ട്. ചാത്തല്ലൂരിൽ ആരോഗ്യരംഗത്തും ശിശുക്ഷേമരംഗത്തും പണ്ടുമുതലേ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു വരുന്നു. അതിൽ ശിശുക്ഷേമപാതയിൽ ഏറ്റവും സുപ്രധാനമായത് അംഗനവാടികൾ തന്നെയാണ്. L K G, U K G സൗകര്യങ്ങൾ വരുന്നതിന് മുൻപ് ചാത്തല്ലൂരിലെ ബഹുഭൂരിപക്ഷം കുട്ടികളും തങ്ങളുടെ ആദ്യ കൂട്ടായ്മ രൂപീകരിച്ചിട്ടുള്ളത് അങ്കണവാടികളിലാണ്. മൂന്നര നാല് വയസ്സിൽ അങ്കണവാടിയിലേക്ക് നടന്നെത്തുന്ന കുഞ്ഞുമക്കളെ അമ്മമാർ സ്നേഹിക്കുന്ന പോലെ സ്നേഹിച്ച്, താലോലിച്ച്, ചേർത്തുപിടിച്ച് ജാതി മത വർണ്ണ ഭേദമന്യേ ഒരുമിച്ച് കൊണ്ടു നടന്ന അങ്കണവാടി ടീച്ചർമാരുടെ കൂട്ടത്തിൽ നമുക്ക് മനസ്സിൽ തങ്ങി നിൽക്കുന്ന പേരാണ് ഹൈമാവതി ടീച്ചർ. ചാത്തല്ലൂരിലെ എൽ പി സ്കൂൾ നമ്മളുടെ മനസ്സിൽ എത്രത്തോളം പതിഞ്ഞിട്ടുണ്ടോ അതുപോലെ തന്നെ മനസ്സിൽ പതിഞ്ഞ ഒരു ഇടമാണ് അങ്കണവാടിയും. അങ്കണവാടിയിലെ നാൽപ്പത്തൊന്ന് വർഷത്തെ തന്റെ സേവനം പൂർത്തിയാക്കി വിശ്രമ ജീവിതത്തിലേക്ക് മടങ്ങുന്ന ഹൈമാവതി ടീച്ചർ തന്റെ സേവന കാലയളവിൽ മുഴുവൻ ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം കുടുംബവുമായും ബന്ധം പുലർത്തിയിട്ടുണ്ട്.
തന്റെ മുന്നിലെത്തുന്ന ഓരോ കുട്ടിയെയും അവരുടെ രക്ഷിതാക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് ടീച്ചർ ഈ കാലം മുഴുവൻ മുന്നോട്ടു പോയിട്ടുള്ളത്. അങ്കണവാടിയുടെ തുടക്കകാലം മുതൽ തന്നെ ടീച്ചറായി പ്രവർത്തിച്ചു എന്നുള്ളതിനാൽ അങ്കണവാടിയുടെ ചരിത്രം തന്നെയാണ് ടീച്ചറുടെയും സർവീസ് കാലയളവ്. ഇന്നത്തെ സൗകര്യത്തിലേക്ക് അങ്കണവാടി എത്തുന്നതിന് മുൻപ് നിരവധി പ്രയാസങ്ങളിലൂടെയാണ് അങ്കണവാടികൾ കഴിഞ്ഞു പോന്നിട്ടുള്ളത്. പരാതികളോ പരിഭവങ്ങളോ ഒന്നുമില്ലാതെ ഇത്രയും കാലത്തെ സർവീസ് പൂർത്തിയാക്കി വിശ്രമത്തിലേക്ക് പ്രവേശിക്കുന്ന ഹൈമാവതി ടീച്ചർക്ക് ചാത്തല്ലൂരിലെ ആബാലവൃദ്ധം ജനങ്ങളുടെയും കുഞ്ഞിമക്കളുടെയും സ്നേഹാദരങ്ങൾ.
ഊഞ്ഞാലേ, ആടാമോ? മാനത്തെ മാമന്റെ തളികയിൽ മാവുണ്ണാൻ പോകാമോ നമുക്കിനി?
കളിക്കുന്ന പൂമ്പാറ്റേ, മടി മടി വിളിക്കുന്നു നിന്നെ ഞാൻ. അടിയടി കളിക്കുന്ന പൂമുകളിൽ, ചാടി ചാടി കളിക്കുന്ന ചില്ലകളിൽ, പൂവിനേക്കാൾ ഭംഗിയുള്ള പട്ടുടുപ്പ് മുടിയോടെ അണിയിച്ചതാരാണ്?
ജന്മനാട്ടിൽ ഒരു തലമുറയെ പരിലാളിച്ച് മാതൃത്വത്തിന്റെ സ്നേഹത്തിൽ നമ്മെ സംരക്ഷിച്ച കുഞ്ഞു ടീച്ചർ അനിവാര്യമായ ഒരു പടിയിറക്കത്തിലാണ്. ഇവിടെ മൂന്ന് വയസ്സുള്ളവരും നാൽപ്പത്താറ് വയസ്സുള്ളവരും കുഞ്ഞു ടീച്ചർക്ക് സ്വന്തം കുഞ്ഞു തന്നെ. കുഞ്ഞിളം ചുണ്ടിൽ നിന്ന് ടീച്ചറെ എന്ന് നീട്ടിവിളിച്ച് പരിഭവം പറഞ്ഞ നമ്മൾ ഒന്നാം ക്ലാസ്സിലേക്ക് വിദ്യാലയാങ്കണത്തിലേക്ക് ബാഗും കുടയും പിടിച്ച് നടന്നുപോകുന്ന തന്റെ കുഞ്ഞുങ്ങളെ നോക്കി അഭിമാനം കൊള്ളുന്ന ടീച്ചർ. അവർ വളർന്നു വലുതായി ഇപ്പോൾ അവരുടെ മക്കളെയും തന്റെ കൈകളിലേൽപ്പിക്കാൻ വരുമ്പോൾ ആ മനസ്സിന്റെ നിർവൃതി. അന്ന് കിട്ടിയ ഉപ്പുമാവിന്റെ ഗന്ധം ഇന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു തലമുറ ചാത്തല്ലൂരിൽ ജീവിക്കുന്നു. ഹൈമാവതി ടീച്ചർ എന്ന കുഞ്ഞു ടീച്ചർ മാട്ടര കുഞ്ഞിരാമൻ നായരുടെയും പൊതിയിൽ പാർവതി അമ്മയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് ഏപ്രിൽ മുപ്പതിന് ജനനം. Chathallur C V N M A M L P സ്കൂളിലും ഒതായി ഗവൺമെന്റ് യു പി സ്കൂളിലും മൂർക്കനാട് ഹൈസ്കൂളിലും വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂലൈ പത്തിനായിരുന്നു കുഞ്ഞു ടീച്ചർ ജോലിയിൽ പ്രവേശിച്ചത്. പരേതനായ കൊറളിയാടൻ മുഹമ്മദാജിയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലായിരുന്നു നമ്മുടെ അങ്കണവാടിയുടെ തുടക്കം. നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഇപ്പോൾ അങ്കണവാടി സ്ഥിതി ചെയ്യുന്ന അമ്മണിക്കാടൻ മൂസാക്കയുടെ പക്കൽ നിന്ന് വാങ്ങിയ മൂന്ന് സെന്റ് സ്ഥലത്ത് കെട്ടിടം പണി തുടങ്ങിയത്. ഈ കാലയളവിനിടയിൽ ഉഴുന്നൻ അബ്ദുള്ള, കാരീരി സുലൈഖ, പുളിക്കൽ സീനത്ത് തുടങ്ങിയവരുടെ സ്ഥലത്തും മണക്കാട്ടുപറമ്പ് മദ്രസയിലും അങ്കണവാടി പ്രവർത്തിച്ചു. കാരീരി അബ്ബാസ് അലി, കാരീരി ഉസൻകുട്ടി, കുന്നുമ്മൽ അഹമ്മദ് കുട്ടി എന്നിവരും അങ്കണവാടി പ്രവർത്തിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തന്നിരുന്നു. പുതിയ കെട്ടിടം ഉദ്ഘാടനം നടന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ രണ്ടിനാണ്.
ചാത്തല്ലൂർ ഇന്ന് വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തും കലാ കായിക രംഗങ്ങളിലും മുന്നേറിക്കൊണ്ടിരിക്കുന്ന നാടാണ്. മണക്കാട്ടുപറമ്പ് അങ്കണവാടിക്ക് പുറമെ നീലിയമ്പാടം hi tech anganwadi, Kareparambu anganwadi, Anakkal anganwadi, C V N M A M L P school തുടങ്ങിയവയും ഈ നാടിന്റെ പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്ത് നാട്ടുകാരുടെ ആശ്രയമായി പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനങ്ങളാണ്.
ഞാനും ടീച്ചറും പിന്നെ എൺപത്തിനാലിലാണ് രണ്ടാളും ഈ അംഗൻവാടിയിൽ ജോയിൻ ചെയ്ത്. അപ്പോൾ ടീച്ചർ നാൽപ്പത്തൊന്ന് വർഷം ഞങ്ങൾ ഒരുമിച്ച് നിന്ന് ടീച്ചർ പോവാണ്. ആ കൂട്ടത്തിൽ എനിക്കും കൂടി പോയാൽ സന്തോഷമായിരുന്നു. പക്ഷേ ഒരു വർഷം കൂടി എനിക്കുണ്ട്. ഞാനും ടീച്ചറും ഒരു ചേച്ചി അനിയത്തിയും കഴിയണ മാതിരിയാണ് കഴിഞ്ഞത്. ഇത്രയുള്ളൂ. നാട്ടുകാരെല്ലാവരുടെ സഹായം ഞങ്ങൾക്ക് കിട്ടിയിട്ടുമുണ്ട്. അപ്പം പിന്നെ മുഴുവൻ സമയം ഞങ്ങൾ ഇവിടെയാണ്. വീട്ടിലൊക്കെ കുറച്ച് സമയം ഉണ്ടാവുള്ളൂ. അപ്പം ടീച്ചർ പോയാൽ ഭയങ്കര വിഷമമുണ്ട്. ഇനി അടുത്ത വർഷം എനിക്കും പോവാലോ എന്നുള്ളൊരു സമാധാനത്തിൽ നിൽക്കുകയാണ്. ടീച്ചർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മണക്കാട്ടുപറമ്പ് അംഗനവാടിയിൽ ദീർഘകാലം നാൽപ്പത് നാൽപ്പത്തൊന്ന് വർഷക്കാലം സേവനമനുഷ്ഠിച്ച നമ്മുടെ പടിഞ്ഞാറെ ചാത്തല്ലൂരിൻ്റെ പ്രിയങ്കരിയായ അയമാവതി എന്നു പേരുള്ള കുഞ്ഞു ടീച്ചർ വിരമിക്കുകയാണ്. നാളിത് ഒരു പുരോഗതിയും ഇല്ലാത്ത കാലത്ത്, ഒരു നഴ്സറി സ്കൂളോ അതുപോലെ തന്നെ ഒന്നുമില്ലാത്ത കാലത്ത് തുടങ്ങിയ നമ്മുടെ അംഗനവാടിയിലെ ആദ്യ ടീച്ചറാണ്. തൻ്റെ ജീവിതം മൊത്തം ഈ അംഗനവാടിയിലെ മക്കൾക്കും വേണ്ടിയിട്ട് ഒഴിഞ്ഞു വെച്ചതായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് പ്രായമുള്ള ആൾക്കാർ, ഇന്നത്തെ നാൽപ്പത് വയസ്സ് നാൽപ്പത്തൊന്ന് വയസ്സ് പ്രായമുള്ള കുട്ടികളൊക്കെ പഠിപ്പിച്ച ടീച്ചറാണ്. ആദ്യമായി തന്നെ ടീച്ചർക്ക് ദീർഘായുസ്സും ആരോഗ്യവും ദൈവം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഈ നാട്ടിലെ ഒട്ടനവധി മക്കളെ ടീച്ചർ സ്വന്തം അമ്മമാർ നോക്കുന്ന മതി നോക്കിയതാണ്. നമുക്കൊരിക്കലും ടീച്ചറെ നമ്മൾ പറഞ്ഞയക്കല്ല. ഗവൺമെൻറ്റിൻ്റെ നിയമപ്രകാരം പെൻഷനായാൽ ഒഴിവായി പോകണമല്ലോ, അതുകൊണ്ടാണ്. അതുകൊണ്ട് കൂടുതൽ ഒന്നും ടീച്ചറെ പറ്റി പറയുന്നില്ല. എനിക്ക് ആ കുടുംബമായിട്ട് പ്രത്യേക ബന്ധമുണ്ട്. കാരണം ഞാൻ ജ്യേഷ്ഠന് അനുജൻ്റെ മാതിരിയാണ് ടീച്ചറെ ഭർത്താവ് കണ്ണൻകുട്ടിയായിട്ട് ജീവിക്കൽ. അതുപോലെ തന്നെ എല്ലാവർക്കും നാട്ടിലെ ആദ്യത്തെ അംഗനവാടി ആണ്. അംഗനവാടിൻ്റെ ചരിത്രമൊക്കെ ഇപ്പോൾ പറയുന്നില്ല. അതുപോലെ തന്നെ അതിൽ ആദ്യത്തെ ടീച്ചറാണ്. അതുകൊണ്ട് ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും പെട്ട പ്രിയങ്കരിയാണ്. ഇതിന് എല്ലാവിധ ഭാവങ്ങളും ആശംസകളും നേർന്നുകൊണ്ട്.
നമ്മൾ ഈ പടിഞ്ഞാറ് ചാത്തല്ലൂർ അംഗനവാടി തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഡിസംബർ മാസത്തിലാണ്. അന്ന് അത് തുടങ്ങിയ സമയത്ത് അതിൻ്റെ ഒരു സംഘാടക സമിതി ഉണ്ടായിരുന്നു. അതിൻ്റെ സെക്രട്ടറി ഞാനായിരുന്നു. പുറളിയാടൻ മുഹമ്മദ് ഹാജി അതിൻ്റെ പ്രസിഡന്റും. അങ്ങനെ സ്കൂളിനടുത്തുള്ള അദ്ദേഹത്തിൻ്റെ കെട്ടിടത്തിലാണ് നമ്മൾ ഈ അംഗൻവാടി തുടങ്ങിയത്. വളരെ പരിമിതമായ സൗകര്യത്തോടു കൂടി കുട്ടി ആ ചുറ്റുഭാഗത്തുള്ള കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പുതിയൊരു സംരംഭമായിരുന്നു അത് അംഗൻവാടി തുടങ്ങിയ സമയത്ത്. അങ്ങനെ എല്ലാവർക്കും ആർക്കും അതിനെപ്പറ്റി വ്യക്തമായിട്ട് ഇതെന്താണ് ഈ സംരംഭം എന്ന് പോലും അറിയാത്തൊരു കാലമായിരുന്നു. ഇന്നങ്ങനെയല്ല. ഇന്ന് അംഗൻവാടിയും അതിൻ്റെ ജീവനക്കാരും സമൂഹത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഭാഗമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനുശേഷം അതിന് ആ അംഗൻവാടിയുടെ സ്ഥലം പിന്നെ മാറി, പിന്നെ ഇപ്പം ഇന്ന് നല്ല കെട്ടിടത്തോടു കൂടിയൊക്കെ വളരെ എല്ലാ സൗകര്യത്തോടു കൂടിയുള്ളൊരു സ്ഥാപനമായി തന്നെ നമ്മുടെ ചാത്തല്ലൂർ വളർന്നു കഴിഞ്ഞു. പ്രത്യേകിച്ച് അയ്മാവതി ടീച്ചറായിരുന്നു തുടക്കം മുതൽ തന്നെ ആ സ്ഥാപനത്തിലെ ഈ ടീച്ചർ, അതുപോലെ ലക്ഷ്മിക്കുട്ടിയും, ഇവർ രണ്ടുപേരെയാണ് അവിടുത്തെ പ്രവർത്തകർ. ഇവർ രണ്ടുപേരും എൻ്റെ ശിഷ്യരാണ്. അങ്ങനെ ആ സ്ഥാപനം വളരെ നല്ല നിലയിൽ പ്രവർത്തിച്ചുകൊണ്ട് വരികയാണ്. ഇന്ന് ടീച്ചർ അറുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിട്ട് ഇപ്പോൾ പിരിഞ്ഞു കഴിഞ്ഞു. ഇനിയുള്ള ടീച്ചറുടെ കാലം ഈ ഭാവി ജീവിതമൊക്കെ വളരെ ഈ ഭദ്രമായിരിക്കട്ടെ. എല്ലാ ശുഭ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡായ പടിഞ്ഞാറെ ചാത്തല്ലൂർ പ്രദേശത്തെ അംഗനവാടിയിൽ കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലത്തെ സേവനം പൂർത്തിയാക്കി സർവീസിൽ നിന്നും പിരിയുന്ന നമുക്കെല്ലാവർക്കും പരിചിതമായ കുഞ്ഞു ടീച്ചർ എന്ന് പറയുന്ന അയമാവതി കഴിഞ്ഞ ഏപ്രിൽ മാസം മുപ്പതാം തീയതി സർവീസിൽ നിന്ന് പിരിയുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു വിദ്യാർത്ഥിയെ സ്കൂളിൽ അല്ലെങ്കിൽ ഒരു കുട്ടി കുട്ടിയെ സ്കൂൾ പിന്നെ അംഗനവാടിയിൽ എത്തിച്ചാൽ ആ കുട്ടിയുടെ സകലവിധ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്തുകൊണ്ട് നല്ല രീതിയിൽ അതിനെ അതിനെ വളർത്തി, അതല്ലെങ്കിൽ അതിനെ പിന്നെ പോഷി പോഷിപ്പിച്ച് സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്നത് വിടുന്ന സമയം വരെ വളരെ ആവേശത്തോടും നല്ല ഉദ്ദേശത്തോടും കൂടി ആ കുട്ടിയെ വളർത്തുക എന്നുള്ളത് മഹത്തായ ഒരു ലക്ഷ്യമാണ് നമ്മുടെ കുഞ്ഞു ടീച്ചർ ഏറ്റെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ അംഗനവാടി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ തുടങ്ങുമ്പോൾ തുടങ്ങി തുടങ്ങുന്ന സമയത്ത് മണക്കാട്ട് പറമ്പിലാണ് അത് തുടങ്ങിയിട്ടുള്ളത്. കൊ- കൊറലയാടൻ മുഹമ്മദ് ഹാജിയുടെ വാടക കൊടുത്ത വാടക കെട്ടിടത്തിൽ തുടങ്ങി. പിന്നെ അത് കാര്യപ്പറമ്പിലേക്ക് പോയി. കാര്യപ്പറമ്പിൽ നിന്നും പിന്നെ മണക്കാട്ടുപറമ്പിൽ നമ്മുടെ നാട്ടിലെ സഹോദരന്മാരായിട്ടുള്ള സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകർ രണ്ട് സെന്റ് സ്ഥലം വിലയ്ക്ക് വാങ്ങി അവിടെ പഞ്ചായത്തിന്റെ സഹായത്തോടു കൂടി അംഗനവാടി കെട്ടിപ്പടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അംഗനവാടിയിൽ ഒരു കുട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ ആ കുട്ടിക്ക് യുടെ ഏതൊക്കെ രീതിയിലാണ് ആ കുട്ടിയെ വളർത്തേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയും രൂപവും ഇന്ന് അംഗനവാടി ടീച്ചർമാരായിട്ടുള്ള ആളുകൾക്കുണ്ട്. അവരത് കൃത്യമായി നിർവഹിക്കുന്നുമുണ്ട്. നമ്മുടെ പ്രിയങ്കരിയായ കുഞ്ഞു ടീച്ചർക്ക് എല്ലാ തരത്തിലുള്ള ആശുക ആശംസകളും ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ചാത്തല്ലൂർ മണക്കാട്ട് പറമ്പ് അംഗൻവാടിയുടെ ടീച്ചർ ആയ ഹൈമാവതി ടീച്ചർ നാൽപ്പത്തൊന്ന് വർഷം ഈ അംഗൻവാടിയിൽ സേവനം അനുഷ്ഠിച്ച വ്യക്തിത്വമാണ്. നല്ല രീതിയിൽ ഇത്രയും വർഷം കുട്ടികളുടെ ഇടയിൽ നല്ല സ്വഭാവ ഗുണങ്ങളുള്ള ടീച്ചറാണ്. കുട്ടികളുടെ കാര്യത്തിൽ എല്ലാം ശ്രദ്ധ ചെലുത്തുന്നതും അംഗൻവാടിയുടെ കാര്യങ്ങൾക്കും എല്ലാം കൃത്യനിഷ്ഠ പാലിക്കുന്ന ടീച്ചറുമായ ഹൈമാവതി ടീച്ചർ നാൽപ്പത്തൊന്ന് വർഷത്തിന് ശേഷം ഇവിടെ നിന്നും വിരമിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു അംഗൻവാടി ടീച്ചറെ നമുക്ക് ഇനി ഇപ്പോൾ കാണാൻ കഴിയില്ല. അത്രയും സ്വഭാവ ഗുണങ്ങൾ ഉള്ള ഒരു ഒരു ടീച്ചറാണ്. അതുകൊണ്ട് ഇനിയുള്ള ജീവിതം നല്ല സുഖമായിരിക്കട്ടെ, ദീർഘായുസ് ദൈവം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു.
കഴിഞ്ഞ നാൽപ്പത്തൊന്ന് വർഷക്കാലമായി ഏകദേശം അതിൻ്റെ അംഗനവാടിയുടെ ആരംഭകാലം മുതൽ തന്നെ അധ്യാപിക അല്ലെങ്കിൽ അംഗനവാടി വർക്കർ എന്ന രീതിയിൽ പ്രവർത്തിച്ചിരുന്ന നമ്മുടെ ഹൈമാവതി ടീച്ചർ, നമ്മളെല്ലാവരും പിന്നെ സന്തോഷത്തോടു കൂടെ അല്ലെങ്കിൽ ആദരവോടുകൂടെ കുഞ്ഞു ടീച്ചർ എന്ന് വിളിച്ചിരുന്ന ടീച്ചർ ഈ വർഷം ഈ മെയ് മാസത്തിൽ നമ്മുടെ അംഗനവാടിയിൽ നിന്നും പടിയിറങ്ങുകയാണ്. ഇത്തരണത്തിൽ അവരെക്കുറിച്ച് നമ്മൾ സ്മരിക്കേണ്ടതുണ്ട്, അവർക്ക് ആവശ്യമായ ആദരവ് നൽകേണ്ടതുണ്ട്. അത് നമ്മുടെ നാടിൻ്റെ ബാധ്യതയാണ്. ഇക്കാലം അത്രയും നമ്മുടെ കുട്ടികളെ മുഴുവൻ അറിവിൻ്റെ ആദ്യാക്ഷരത്തിലേക്ക് കൈപിടിച്ചുയർത്തുകയും മാത്രമല്ല എല്ലാവരും എല്ലാവരോടും വളരെ സ്നേഹത്തോടുകൂടി ആദരവോടും കൂടി പെരുമാറിയുന്ന ടീച്ചർ ഈ മാസം പടിയിറങ്ങുമ്പോൾ ഒട്ടനവധി ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് ഇരച്ചു വരുന്നുണ്ട്. കാരണം ഒരു ടീച്ചർ, ഒരു അധ്യാപിക, കുട്ടികളുടെ ആദ്യ അധ്യാപിക എന്ന നിലക്ക് വളരെ സ്നേഹത്തോടും വളരെ വളരെ ആദരവോടുകൂടി വളരെ കരുണയോടുകൂടി നമ്മുടെ കുട്ടികളുടെ കൈപിടിച്ച് അറിവിൻ്റെ ലോകത്തേക്ക് ഉയർത്തിയ ആ ടീച്ചറോട് ടീച്ചർക്ക് വളരെ അർഹമായ ഒരു അംഗീകാരവും അർഹമായ യാത്രയയപ്പ് നൽകേണ്ടത് നമ്മുടെ നാടിൻ്റെ ബാധ്യതയാണ്. അതിനാണ് നമ്മൾ ഇന്നിവിടെ ചേർന്നിരിക്കുന്നത്. അധ്യാപ ഇത് നമ്മുടെ അംഗനവാടി ചരിത്രം പറയേണ്ട ആ ചരിത്ര തുടക്കം മുതൽ തന്നെ നമ്മുടെ അധ്യ പിന്നെ സ്ഥാപനത്തിലെ വർക്കറായിട്ടാണ് അവർ സേവനം അനുഷ്ഠിച്ചിട്ടുള്ളത്. ഈ കാലത്തിനിടക്ക് അവരിൽ നിന്ന് ഒട്ടനവധി നല്ല നല്ല അനുഭവങ്ങൾ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് ഉണ്ടായിട്ടുണ്ട്. അവരതൊക്കെ വളരെ വളരെയധികം ആദരവോടുകൂടിയും കരുണയോടുകൂടിയും അവരിന്നും ആ കുട്ടികളുടെ മനസ്സിൽ, എൻ്റെ കുട്ടികളടക്കം അവരുടെ മനസ്സിൽ ഇന്നും ആ നല്ല ഓർമ്മകൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ടീച്ചർക്ക് ഭാവി ജീവിതത്തിലെ എല്ലാവിധ ആശംസകളും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്.